പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
പത്ത് കോടി രൂപ ചെലവിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയ cheruthuruthy പൊന്നാനി സംസ്ഥാന പാതയുടെ വിവിധ ഭാഗങ്ങളിൽ വൻ ക്രമക്കേട് നടന്നതായി ആരോപണം. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം ടാറിംഗ് പൂർണ്ണമല്ലാത്ത സ്ഥലങ്ങളിൽ മെറ്റലുകൾ ഇളകിപ്പോകുകയും വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുകയും ചെയ്ത നിലയിലാണ്.
തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ദ്രുതഗതിയിൽ ടാറിംഗ് നടത്തുന്നതിനിടെയാണ് നിർമ്മാണത്തിലെ ക്രമക്കേടുകൾ പുറത്തുവരുന്നത്. റോഡിലെ തകർച്ച മറയ്ക്കാൻ കരാറുകാർ കുഴികൾ അടയ്ക്കുന്ന ദൃശ്യങ്ങൾ വി സി വി ന്യൂസിന്റെ ക്യാമറ കണ്ണിൽ പതിഞ്ഞിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ കനം കുറച്ചും വീതി കുറച്ചും നടത്തിയ റോഡിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് വ്യാപകമായ ആരോപണമുയരുന്നുണ്ട്. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ഈ ക്രമക്കേടുകൾക്ക് കാരണമെന്നും ശക്തമായ വിമർശനമുയരുന്നു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അഴിമതിയെക്കുറിച്ച് desamangalam ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പ്രതിപക്ഷ നേതാവ് പി എസ് ലക്ഷ്മണൻ ശക്തമായി പ്രതികരിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
cheruthuruthy പൊന്നാനി റോഡിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷമായി. അതിന് പത്ത് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. നാല് ദിവസം മുമ്പേയാണ് റീടാറിങ് നടന്നിട്ടുള്ളത്. റീടാറിങ് കഴിഞ്ഞ് ഇന്ന് അവിടെ ആ റോഡുകളെല്ലാം പൊളിഞ്ഞ് അത് റിപ്പയറിങ് ചെയ്യുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ പത്ത് കോടി രൂപ ചെലവാക്കി ഒരു ഒന്നാം ഘട്ടം ടാറിങ് കഴിഞ്ഞ പൊന്നാനി റോഡിൻ്റെ ആ ടാറിങ്ങിൽ രാത്രിയാണ് ടാറിങ് ഉണ്ടായിട്ടുള്ളത്. രാത്രികാലങ്ങളിൽ ടാറിങ് നടക്കുമ്പോൾ വേണ്ട രീതിയിൽ നോക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കാനും ഇല്ലാത്തത് കൊണ്ടാണ് ഇതിലൊരു ക്രമക്കേട് ഉണ്ടായിട്ടുള്ളത്. ആവശ്യമായ അന്വേഷണം നടത്തണം. അതിൽ വമ്പം ടാറിങ്ങിൽ ടാറിങ്ങിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. അതുവഴി ആ റോഡിൻ്റെ ബലക്ഷയം വന്നിട്ടുണ്ട്. അത് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ പി ഡബ്ല്യു വകുപ്പിന് പരാതി കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.